Hi, hello and welcome back to Winplus Academy online classes. Winplus അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് പ്രിയമുള്ള വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രധാനമായും കേരള സിലബസിന്റെ കീഴിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. വീഡിയോ മുഴുവനായി കാണുവാൻ വിദ്യാർത്ഥികളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ധൈര്യമായി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങളെല്ലാം മാറി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സോഷ്യൽ സയൻസ് വിഷയത്തെ എങ്ങനെ ഏറ്റവും ലളിതമായി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും എന്നതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൺവീനിയൻസ് ആകുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ ഒന്നാമത്തെ സോഷ്യൽ സയൻസിന്റെ ഭാഗമായിട്ടുള്ള സോഷ്യൽ സയൻസ് ടു, പൊതുവിൽ നമ്മൾ ജിയോഗ്രഫി എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിലെ ആദ്യ ചാപ്റ്റർ, ഈ ചാപ്റ്ററിനെ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്നാമത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ആ ഒരു അധ്യായത്തിലെ, അധ്യായത്തിന്റെ പേര് നിങ്ങൾക്കറിയാം, On the Roof of the World, ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന ഈ അധ്യായത്തെ രണ്ട് ഭാഗമാക്കി നമ്മൾ മാറ്റുകയാണ്. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ പേജ് വരെയുള്ള ഒരു ഭാഗവും രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഇരുപത്തിയേഴാമത്തെ പേജ് വരെയുള്ള ഒരു ഭാഗവുമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ പതിമൂന്നാമത്തെ പേജ് വരെയുള്ള ഭാഗത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ഏഴ് പോയിന്റുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഏഴ് പോയിന്റുകൾ ഏതൊക്കെയാണ്, അതിൽ നിന്ന് ശ്രദ്ധ കൊടുക്കേണ്ട എക്സാമിന് അടിസ്ഥാനമാക്കി ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നതാണ് പ്രധാനമായും ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അടുത്ത വീഡിയോയിൽ പ്രധാനമായും ഈ ചാപ്റ്ററിന്റെ ബാക്കി ഭാഗമുള്ള എട്ട് പോയിന്റുകളെയായിരിക്കും നമ്മൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ആരംഭിക്കാം. ലോകത്തിന്റെ നെറുകയിൽ അഥവാ On the Roof of the World, ഈ അധ്യായത്തെ നമ്മൾ രണ്ട് ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഏഴ് പോയിന്റുകളാണ് പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ഏഴ് പോയിന്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ പോയിന്റ് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളത് the geographical diversity of India, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ്. ഇതടിസ്ഥാനമാക്കിയാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ്. ഈ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യങ്ങളെ അടിസ്ഥാനമാക്കി ഇന്ത്യയുടെ ടോപ്പോഗ്രഫി അതല്ലെങ്കിൽ ഇന്ത്യയുടെ ഫിസിയോഗ്രഫി അതിനെ എങ്ങനെ തരംതിരിക്കാം, the topographic or physiographic divisions of India, ഇതാണ് രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പോഗ്രഫിക് ഫിസിയോഗ്രഫിക് ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ ഒരു ഡിവിഷൻ എന്ന് പറയുന്നതാണ് നോർത്തേൺ മൗണ്ടെയിൻ റേഞ്ചസ്. പ്രധാനമായും ഈ ഒരു ഒന്നാമത്തെ ചാപ്റ്റർ ഈ ഒരു പോയിന്റ് അടിസ്ഥാനമാക്കിയാണ് മുൻപോട്ട് പോകുന്നത്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ നോർത്തേൺ മൗണ്ടെയിൻ റീജിയന്റെ പ്രത്യേകതകൾ, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. അഞ്ചാമത്തെ പോയിന്റ് നോർത്തേൺ മൗണ്ടെയിൻ റീജിയനെ നമുക്ക് അതിന്റെ ഒരു സവിശേഷതകൾ, ക്ലാസിഫിക്കേഷൻസ് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം, പ്രധാനമായിട്ടും ഈ ഒരു ഭാഗത്ത് മൂന്ന് പോയിന്റിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഹിമാലയം എന്ന് പറയുന്ന പൊതുവിൽ നമ്മൾ വിളിക്കുന്ന ഈ നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ, ഈ നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ എങ്ങനെ രൂപപ്പെട്ടു, ഫോം ചെയ്തു, origin of Himalayas or northern mountain region, ഇതാണ് ആറാമത്തെ പോയിന്റ്. ഇനി ഇതുമായി കണക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ് ഏഴാമതായിട്ട് പഠിക്കേണ്ടത് പ്രധാനമായിട്ടും ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് എന്നാൽ എന്ത് എന്നുള്ളത്, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്ന ആസ്തനോസ്ഫിയർ എന്ന് പറയുമ്പോൾ എന്താണ്, മൂന്നാമത്തത് പ്ലേറ്റ് മാർജിൻ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഫലക അതിർത്തികൾ ഏതൊക്കെയാണ് എന്ന രീതിയിലേക്കുള്ള ഒരു മൂന്ന് കാര്യങ്ങളാണ് ഏഴാമതായിട്ട് നമുക്ക് പഠിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു ഏഴ് പോയിന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഒന്നാമത്തെ അധ്യായത്തെ രണ്ട് ഭാഗമാക്കി നമ്മൾ മാറ്റിയെടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യ ഭാഗമായിട്ടുള്ള ഈ വീഡിയോയിലെ ഏഴ് പോയിന്റുകൾ പ്രധാനമായിട്ടും ഈ പോയിന്റുകളാണ്. ഈ ഓരോ പോയിന്റുകളെയും കൃത്യമായി ഇനി എന്താണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നു. കുട്ടികളെല്ലാവരും എന്ത് ചെയ്യുക, തുടർന്നും ഈ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് മാറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ ഒന്നാമത്തെ പേജ്, നമ്മുടെ അധ്യായത്തിന്റെ പേര് വരുന്ന ലോകത്തിന്റെ നെറുകയിൽ, on the roof of the world, ഈ അധ്യായത്തിന്റെ ആദ്യ പേജിൽ ഒരു വലിയ പാരഗ്രാഫ് നമുക്ക് കാണാൻ സാധിക്കും. ആ പാരഗ്രാഫ് കൃത്യമായിട്ട് വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം എങ്ങനെയാണ്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം എങ്ങനെയാണ് നിലകൊള്ളുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണമാണ് അവിടെ പറയുന്നത്.
നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഷയാണെങ്കിലും അതുപോലെ തന്നെ വേഷഭൂഷാദികൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ, വിശ്വാസങ്ങൾ, കൃഷി, ജീവിത രീതികൾ, ഇത്തരം എല്ലാ കാര്യങ്ങളിലും നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യത്തിന് വലിയ പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം എങ്ങനെ ആണ് ഈ ഒരു വൈവിധ്യം നിലകൊള്ളുന്നത് എന്നതാണ് ഇവിടെ പ്രധാനമായും നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഒന്നാമത്തെ പോയിന്റ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, the northern mountains standing as a formidable fortress in the northern part of India. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് ഒരു വൻകോട്ട പോലെ രാജ്യത്തിൻ്റെ ഒരു അതിർത്തി ആയി, ഒരു അതിരായി നിലകൊള്ളുന്നത് ഉത്തരപർവ്വത മേഖലയാണ് എന്നതാണ്. രണ്ടാമതായിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് ഈ ഒരു ഭാഗത്ത് the vast and fertile plain just the south of the northern Himalaya. വടക്ക് ഭാഗത്തുള്ള ഈ ഒരു പർവ്വത മേഖലയ്ക്ക് തൊട്ട് തെക്ക് താഴെയായി അതിവിശാലമായ വളരെ ഫലഭൂഷ്ടമായ സമതല പ്രദേശമാണ് നിലകൊള്ളുന്നത്. ഈ സമതല പ്രദേശം നമ്മുടെ രാജ്യത്തിന്റെ കൃഷി, കാർഷിക മേഖലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു മേഖല കൂടെയാണ്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ വെസ്റ്റ് ഭാഗത്ത് അഥവാ പടിഞ്ഞാറ് ഭാഗത്തായി നമുക്ക് രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിവിശാലമായ മരുഭൂമി നമ്മുടെ നാടിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു സെൻറ്റർ ഭാഗമായി നമ്മൾ കണക്കാക്കുന്ന പ്രദേശം നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഉപദ്വീപീയ പീഠഭൂമി നമുക്ക് എക്സിസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇതുപോലെ ഇന്ത്യയുടെ രണ്ട് വശങ്ങൾ എടുക്കുകയാണെങ്കിൽ തീര സമതല പ്രദേശങ്ങൾ, കോസ്റ്റൽ പ്ലെയിൻ റീജിയൻ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ അതിർത്തിയുടെ ഭൂപ്രദേശത്തിന്റെ ഭാഗമായി വരുന്നതാണ് നമ്മുടെ ദ്വീപ് സമൂഹങ്ങൾ, ഐലാൻഡ്. ഇങ്ങനെ നമ്മുടെ നാടിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയപ്പെടുന്നത് ലോകത്തിന്റെ എല്ലാ നാനാ ഭാഗങ്ങളിലും കാണപ്പെടുന്ന ഏറ്റവും തണുപ്പേറിയ, ഏറ്റവും ചൂടേറിയ, അതിവിശാലമായ മരുഭൂമി ഉള്ള തീരസമതല പ്രദേശങ്ങളുള്ള ദ്വീപ് സമൂഹത്താൽ സമ്പന്നമായ എല്ലാ രീതിയിലും നമുക്ക് വൈവിധ്യപൂർണമായ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ടോപ്പോഗ്രഫി, ഒരു ഫിസിയോഗ്രഫി, ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു ലാൻഡ് ഫോം നമ്മുടെ നാടിന് സ്വന്തമാണ് എന്നതാണ് ഇവിടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്.
ഇങ്ങനെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശം, ഒരു ഭൂമി, ഇന്ത്യയുടെ ഒരു ടോപ്പോഗ്രഫി എന്ന് പറയുന്നത് വ്യത്യസ്തമാർന്ന ലാൻഡ് ഫോംസിനാൽ സമ്പന്നമായ അത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമായി നിലകൊള്ളുന്നു എന്നാണ് ആ ഒരു പാരഗ്രാഫിൽ കൃത്യമായിട്ട് പറയുന്നത്.
ഇതിന്റെ
ഭാഗമായിട്ടാണ് മറ്റൊരു പോയിന്റ് നമുക്ക് പ്രധാനമായിട്ടും എക്സാമിന് ഇമ്പോർട്ടന്റ് ആയിട്ട് കുട്ടികൾ പഠിക്കേണ്ട ഒരു ഭാഗം കൂടിയായിരിക്കും. ഈ ഒരു ഫിസിയോഗ്രഫി, ഭൂമിശാസ്ത്രപരമായ വൈവിധ്യത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ അതിന്റെ ടോപ്പോഗ്രഫി, ഭൂമിയെ, അതല്ലെങ്കിൽ അതിന്റെ ഫിസിയോഗ്രഫി, ഭൂമിശാസ്ത്രത്തെ നമുക്ക് പ്രധാനമായിട്ടും അഞ്ച് ഭാഗങ്ങളായി തരംതിരിക്കാം. ഇതാണ് പ്രധാനമായിട്ടും ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ആ അഞ്ച് ഭാഗങ്ങൾ കൃത്യമായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്, കുട്ടികൾക്ക് അത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. Based on topography, India can be divided into five division. ഇന്ത്യയുടെ ടോപ്പോഗ്രഫി അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന നാടിനെ അഞ്ച് ഭാഗങ്ങളായി നമുക്ക് തരംതിരിക്കാം. അതിൽ ഒന്ന് നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ, ഒന്ന് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്ന ഭാഗമാണ്. മറ്റൊന്ന് നോർത്ത് പ്ലെയിൻ റീജിയൻ, ഉത്തര സമതല മേഖലയാണ്. അതുപോലെ തന്നെ പെനിൻസുലാർ പ്ലാറ്റ്യൂ, ഉപദ്വീപീയ പീഠഭൂമി, the Indian desert, ഇന്ത്യയിലെ ഡെസേർട്ടിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശം, അതുപോലെ കോസ്റ്റൽ പ്ലെയിൻ, തീരദേശ സമതല പ്രദേശങ്ങളും ഐലാൻഡ്, അതുപോലെ തന്നെ ദ്വീപ് സമൂഹവും. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട ടോപ്പോഗ്രഫിയായി ഇന്ത്യയെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും ഈ അധ്യായത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ടും ഇവിടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് ഈ പറയുന്ന അഞ്ച് ഫിസിയോഗ്രാഫിക് ഡിവിഷൻസിലെ ഒന്നാമത്തെ പോയിന്റ്, നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ, അതല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ മൗണ്ടെയിൻസ്, അതല്ലെങ്കിൽ ഹിമാലയൻ മൗണ്ടെയിൻസ് എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഈ ഒരു പോയിന്റ് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ ചാപ്റ്റർ പൂർണ്ണമായിട്ടും ഇനി മുന്നോട്ട് പോകുന്നത്. ഇതിലെ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ആൻസർ ഒൻപതാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇത് വെച്ചുകൊണ്ടാണ് ഇനി നമുക്ക് ഒരു രണ്ട് മാർക്കിന്റെ ചോദ്യം വരെ, അതല്ലെങ്കിൽ ഒരു മൂന്ന് മാർക്കിന്റെ ചോദ്യം വരെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും the northern mountain region, ഉത്തര പർവ്വത മേഖല എന്താണ് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് ഒൻപതാമത്തെ പേജ് വായിക്കുകയാണെങ്കിൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ഇത് എവിടെ നിന്ന് ആരംഭിച്ച് എവിടെ വരെ എക്സിസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ്, വ്യാപിച്ചു കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു പർവ്വത മേഖല നിലകൊള്ളുന്നത് എന്നത് അത് നമ്മൾ വായിച്ചു മനസ്സിലാക്കുക എന്നതാണ്.
ടെക്സ്റ്റ് ബുക്കിൽ ഒൻപതാമത്തെ പേജിലെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന ആ ഒരു ചെറിയ പാരഗ്രാഫ്, ഈ പാരഗ്രാഫ് വ്യക്തമാക്കുന്നത് നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ അഥവാ ഉത്തര പർവ്വത മേഖലയെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ്. ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന അഥവാ the roof of the world എന്നറിയപ്പെടുന്ന പാമീർ നോട്ടിൽ നിന്നും, പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ആരംഭിച്ചുകൊണ്ട് പൂർവാഞ്ചൽ വരെ, അതായത് നമ്മുടെ ഇന്ത്യയുടെ കിഴക്ക് ഈസ്റ്റ് ഭാഗം പൂർവാഞ്ചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒട്ടനവധി പർവ്വത നിരകൾ ചേർന്ന ഒരു വലിയ പ്രദേശമാണ് നോർത്തേൺ മൗണ്ടെയിൻ റീജിയൺ അഥവാ ഉത്തര പർവ്വത മേഖല. പൊതുവിൽ നമ്മൾ ഹിമാലയം എന്ന് വിളിക്കുന്ന ആ ഒരു പർവ്വതനിര, ഇതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്.
ഈ ഒരു പേജിൽ പ്രധാനമായിട്ടും ഒൻപതാമത്തെ പേജിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഏറ്റവും താഴെ നൽകുന്ന ഒരു എക്സ്ട്രാ റീഡിങ്ങിന്റെ ഭാഗമായിട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ് എന്താണ് പർവ്വതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രദേശത്തെ പർവ്വതങ്ങളായിട്ട് കണക്കാക്കുന്നത്. അവിടെ കൃത്യമായിട്ട് അതിന്റെ ആൻസർ കാണാൻ സാധിക്കും. എത്ര നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും എത്ര മീറ്റർ മുകളിലുള്ള ഭാഗങ്ങളെയാണ് നമ്മൾ ഒരു പർവ്വതങ്ങളായിട്ട് കണക്കാക്കുന്നത്. കുട്ടികൾക്ക് ആ ഒരു ഭാഗം ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ആക്ടിവിറ്റി നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ആക്ടിവിറ്റിയും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ എട്ടാമത്തെ പേജിൽ നമുക്കൊരു ഇന്ത്യയുടെ ഭൂപടം കാണാൻ സാധിക്കും. ആ ഭൂപടം ആ ഭൂപടത്തിന്റെ ഏറ്റവും മുകൾ ഭാഗം, ആ മുകൾ ഭാഗത്ത് നോർത്തേൺ മൗണ്ടെയിൻ റേഞ്ച്, ഉത്തര പർവ്വത മേഖലയെക്കുറിച്ച് കൃത്യമായിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉത്തര പർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട മൗണ്ടെയിൻ റേഞ്ച് അഥവാ പർവ്വത മേഖലകൾ ഏതൊക്കെയാണ് എന്നത് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ ഭാഗമായിട്ടുള്ള ഈ ആക്ടിവിറ്റി നിങ്ങൾ എന്ത് ചെയ്യണം, പൂർത്തിയാക്കാനും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഏറെ ഉപകരിക്കുന്ന ഭാഗങ്ങളാണ്. ഇവിടെ ഒൻപതാമത്തെ പേജിന്റെ സെന്റർ ഭാഗത്ത് നമുക്കൊരു വലിയ പാരഗ്രാഫും ഒരു മൂന്ന് പോയിന്റും കാണാൻ സാധിക്കും. ഈ ഒരു വലിയ പാരഗ്രാഫിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നാല് പ്രത്യേകതകളാണ്. ഉത്തരപർവ്വത മേഖല അഥവാ നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ, ഈ പ്രദേശത്തിന്റെ നാല് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ അവിടെ നൽകിയിട്ടുണ്ട്. ആ പ്രത്യേകതകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ടെക്സ്റ്റ് ബുക്കിലെ നമ്മുടെ ഒൻപതാമത്തെ പേജിന്റെ സെന്റർ ഭാഗത്തായിട്ട് കാണുന്ന പാരഗ്രാഫിലാണ് നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ അഥവാ ഉത്തര പർവ്വത മേഖലയുടെ പ്രത്യേകതകളായി നാല് പോയിന്റുകൾ അവിടെ നൽകിയിട്ടുള്ളത്. ഇതിലൊന്നാമത്തെ പോയിന്റ് പ്രധാനമായിട്ടും ഈ നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ എന്ന് പറയുന്നത് relatively young and lofty mountain range ആണ് എന്നുള്ളതാണ്. അഥവാ താരതമ്യേന പ്രായം കുറഞ്ഞതും നല്ല ഉയരമേറിയതുമായ പർവ്വതനിരകളാണ് ഉത്തര പർവ്വത മേഖല എന്നത്. ഇതാണ് ഒരു പോയിന്റായിട്ട് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഒരു പർവ്വത മേഖല രൂപം കൊണ്ടിട്ടുള്ളത് ഫോൾഡ് മൗണ്ടെയിന്റെ ഭാഗമായിട്ടാണ്. അതായത് മടക്ക് പർവ്വതങ്ങളുടെ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു മൗണ്ടെയിൻ ഫോം ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു പോയിന്റ്. രണ്ടാമതായിട്ട് പഠിക്കേണ്ടത് ഇതിന്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയപ്പെടുന്നത്, പ്രധാനമായിട്ടും ഇതിന്റെ ഒരു സ്ഥാനം എന്ന് പറയപ്പെടുന്നത് അതിന്റെ പടിഞ്ഞാറ് ഭാഗം സിന്ധു നദി മുതൽ ഇൻഡസ് നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം നാനൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതാണ് രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ അതിന്റെ ഒരു വീതി എന്ന് പറയപ്പെടുന്നത് നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ആണ് ഇതിന്റെ ഒരു വീതി. ഇതാണ് മറ്റൊരു പോയിന്റായിട്ട് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഉയരമേറിയ വളരെ വലിയ പീക്കുകൾ, കൊടുമുടികൾ, ഗ്ലേഷ്യേഴ്സ്, ഹിമാനികൾ, വാലി, താഴ്വരകൾ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വളരെ എന്താണ് സവിശേഷമായ ഒരു ഭൂപ്രദേശമാണ് നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ എന്ന് പറയുന്നത്.
ഇനി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രദേശത്തെ അഥവാ നോർത്ത് ഇന്ത്യൻ മൗണ്ടെയിൻ, ഈ പ്രദേശത്തിന്റെ ജിയോഗ്രഫിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ പ്രദേശത്തെ മൂന്നായി തരംതിരിക്കാം. അതിൽ ഒന്ന് ട്രാൻസ് ഹിമാലയ എന്ന പേരിലും, രണ്ട് ഹിമാലയാസ് എന്ന പേരിലും, മൂന്ന് ഈസ്റ്റേൺ ഹൈലാൻഡ് എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ കാര്യങ്ങളെ കുറിച്ചാണ് ഇനി നമുക്ക് പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിന്റെ ഭാഗമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ഭൂപടം കാണാൻ സാധിക്കും. ആ ഭൂപടത്തിൽ ട്രാൻസ് ഹിമാലയ അവിടെ സൂചനകളായി നൽകിയിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയയുടെ ഏരിയ എവിടെയാണ് വരുന്നത്, അതുപോലെ ഹിമാലയാസ് എന്ന് പറയുന്നത് സെൻട്രൽ ഭാഗത്തായിട്ടും ഏറ്റവും ഈസ്റ്റ് ഭാഗത്തായിട്ട് കിഴക്ക് ഭാഗത്തായിട്ട് എന്ത് കണക്കാക്കുന്നുണ്ട്, കിഴക്കൻ മലനിരകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈസ്റ്റേൺ ഹിൽസ് കണക്കാക്കുന്നു. ഇതാണ് പ്രധാനമായിട്ടും ആ ഒരു ഭൂപടത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതിന്റെ നേരെ താഴെ നമുക്കൊരു ആക്ടിവിറ്റി കാണാൻ സാധിക്കും. ആ ആക്ടിവിറ്റിയിൽ ട്രാൻസ് ഹിമാലയ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട കുന്നിൻ പ്രദേശങ്ങൾ, ഏതെല്ലാം കുന്നിൻ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ട്രാൻസ് ഹിമാലയ. അതുപോലെ ഹിമാലയാസ് എന്ന് പറയുന്ന ആ പ്രദേശത്തെ പ്രധാനമായിട്ടും ഏതെല്ലാം മൗണ്ടെയിൻസ് ഉൾക്കൊള്ളുന്നു, ഈസ്റ്റേൺ ഹൈലാൻഡ്സ് എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഈ ഹൈലാൻഡുകൾ, ഹിൽസ്, കുന്നുകൾ ഏതൊക്കെയാണ് എന്നതും അവിടെ കൃത്യമായി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഈ ഒരു ആക്ടിവിറ്റി ചാർട്ടിന്റെ ഭാഗമായിട്ട് എഴുതിയെടുക്കാവുന്നതാണ് ഭൂപടത്തിന്റെ സഹായത്തോടെ. ട്രാൻസ് ഹിമാലയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ഏരിയ നമ്മുടെ പത്താമത്തെയും പതിനൊന്നാമത്തെയും പേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രാൻസ് ഹിമാലയ എന്ന് പറയുന്ന ഭാഗത്തെ അടിസ്ഥാനമാക്കി അഞ്ച് പോയിന്റുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കുട്ടികൾക്ക് ഇവിടെ കൃത്യമായിട്ട് അത് വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും അത് വായിച്ചു നോക്കുക. പുസ്തകത്തിന്റെ സഹായത്താലും ഈ പോയിന്റുകൾ എവിടെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ടെക്സ്റ്റ് ബുക്കിലെ പത്താമത്തെ പേജിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് കാണപ്പെടുന്ന പാരഗ്രാഫിൽ നിന്നും നമുക്ക് അഞ്ചോളം പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഫീച്ചേഴ്സ് ഓഫ് ട്രാൻസ് ഹിമാലയ എന്ന രീതിയിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നാമതായി പഠിക്കേണ്ടത് നോർത്തേൺ മൗണ്ടെയിൻ റീജിയന്റെ ഏറ്റവും നോർത്ത് ഭാഗത്തുള്ള, വടക്ക് ഭാഗത്തുള്ള പ്രദേശമാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയപ്പെടുന്നത്. ഇതിനെ ടിബറ്റൻ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതാണ് ഒരു പോയിന്റ്. രണ്ടാമതായിട്ട് നമ്മൾ പഠിക്കേണ്ടത് പ്രധാനമായിട്ടും ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ഈ ഒരു ട്രാൻസ് ഹിമാലയമായിരിക്കും. ഇതിന്റെ ഒരു ശരാശരി ആവറേജ് ഹൈറ്റ് എന്ന് പറയപ്പെടുന്നത് ത്രീ തൗസൻഡ് മീറ്റർ ആണ്. മറ്റൊരു പോയിന്റ്, ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയും അതുപോലെ nine hundred and sixty five തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളവുമുള്ള പ്രദേശമാണ് ട്രാൻസ് ഹിമാലയ. പിന്നീട് ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടത് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് മൂന്ന് മലയോര പ്രദേശങ്ങൾ, കുന്നിൻ പ്രദേശങ്ങൾ കൂടി ചേരുന്നതാണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇതാണ് അടുത്തൊരു പോയിന്റ്. മറ്റൊരു പോയിന്റ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ഒരു ട്രാൻസ് ഹിമാലയത്തെ പാമീർ പർവ്വതക്കെട്ട് അഥവാ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഈ ഒരു റൂഫ് ഓഫ് the world ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഈ കാരക്കോറം മൗണ്ടെയിൻ റേഞ്ച് എന്ന് പറയപ്പെടുന്ന പ്രദേശമാണ്. ഇതാണ് ഇവിടെ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ.
അടുത്തത് ഹിമാലയ എന്ന് പറയുന്ന ജിയോഗ്രഫിക്കൽ ക്യാരക്ടറിസ്റ്റിക് അടിസ്ഥാനമാക്കി നോർത്ത് ഇന്ത്യൻ മൗണ്ടെയിൻസിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. അതിൽ ഒന്ന് ട്രാൻസ് ഹിമാലയ, രണ്ടാമത്തെ ഭാഗമാണ് ഹിമാലയാസ് എന്ന് പറയുന്നത്. ഈ ഹിമാലയാസുമായി ബന്ധപ്പെട്ട് ഓരോ വിദ്യാർത്ഥിയും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഇവിടെ ഈ ഒരു പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും പേജിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുക. അഞ്ച് പോയിന്റുകൾ നമ്മൾ അവിടെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ അഞ്ച് പോയിന്റുകൾ കുട്ടികൾ കൃത്യമായിട്ട് പുസ്തകത്തിൽ അടയാളപ്പെടുത്തി ഈ ഒരു വീഡിയോയുടെ സഹായത്താൽ പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഈസ്റ്റേൺ ഹിൽസ്, കിഴക്കൻ മലനിരകൾ എന്ന് പറയപ്പെടുന്നതാണ്. ഇവിടെ നമുക്ക് ഒരുപാട് പുസ്തകത്തിൽ ഈ ഒരു ഭാഗത്തെ കുറിച്ച് പറയുന്നില്ല. എങ്കിലും കുട്ടികൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഭൂപടത്തിന്റെ സഹായത്താൽ ഈ കിഴക്കൻ മലനിരകൾ എന്ന് പറയപ്പെടുന്നത് ഇന്ത്യയുടെ ഏറ്റവും കിഴക്ക് ഭാഗത്ത്, ഈസ്റ്റ് ഭാഗത്ത് കണക്കാക്കുന്ന കുന്നിൻ പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ച് ഈ നോർത്തേൺ മൗണ്ടെയിൻ റേഞ്ചിന്റെ ഏറ്റവും കിഴക്ക് ഈസ്റ്റ് ഭാഗത്ത് കണക്കാക്കപ്പെടുന്ന പ്രദേശമാണ് ഈ പറയുന്ന ഈസ്റ്റേൺ ഹിൽസ്, കിഴക്കൻ മലനിരകൾ. ഇവിടെ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട കുന്നിൻ പ്രദേശങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളത് ആ ഒരു ഭൂപടം നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് പത്താമത്തെ പേജിലെ ഭൂപടം നോക്കുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു പോയിന്റിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ ഹിമാലയ ഫോം ചെയ്തത് എന്നതിനെ കുറിച്ചാണ് പിന്നീട് അവിടെ പറയുന്നത്. Formation of Himalaya or origin of Himalaya. ഇതാണ് പ്രധാനമായിട്ടും ഇനി ഈ ഒരു ഭാഗത്ത് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഒറിജിൻ ഓഫ് ഹിമാലയ, ഹിമാലയത്തിന്റെ ഉദ്ഭവം എങ്ങനെയാണ്? ഹിമാലയാസ് എന്ന് പറയുന്നതിനെ നമുക്ക് പൊതുവിൽ എന്തും വിളിക്കാം, നോർത്തേൺ മൗണ്ടെയിൻ റേഞ്ച്, ഇന്ത്യയുടെ ഉത്തര മഹാപർവ്വത മേഖല എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ലിത്തോസ്ഫിയറിക് പ്ലേറ്റ്, നിങ്ങൾ എട്ടാം ക്ലാസിന്റെ ഭാഗമായിട്ട് പഠിച്ചതാണ്. അതുപോലെ ആസ്തനോസ്ഫിയർ എന്ന് പറയുന്ന ഒരു ഭാഗവും, അതുപോലെ തന്നെ plate borders or plate boundaries or plate margins എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഫലക അതിർത്തികൾ, ഫലക ചലനങ്ങളെ കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കുക. ഇതിൽ ഒന്ന് ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് എന്ന് പറയുന്നതാണ്. എട്ടാം ക്ലാസ്സിലെ നമുക്ക് ഇന്റീരിയർ പാർട്ട് ഓഫ് ഏർത്ത്, ഭൂമിയുടെ ഉള്ളറ എന്ന് പറയുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് എന്താണ് ലിത്തോസ്ഫിയർ, എന്താണ് ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് എന്നെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലേക്കാണ് ഇവിടെ സ്ക്രീനിൽ എന്താണ് ലിത്തോസ്ഫിയറിക് പ്ലേറ്റ്, എന്താണ് ഫലക എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ലിത്തോസ്ഫിയർ എന്ന് പറയുമ്പോൾ ശിലാമണ്ഡലം എന്താണ് ഇതിനെ കുറിച്ച് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആസ്തനോസ്ഫിയർ എന്താണ്? ലിത്തോസ്ഫിയറിന്റെ നേരെ താഴെയായി കണക്കാക്കുന്ന മാൻഡിലിന്റെ ഭാഗമാണ് ആസ്തനോസ്ഫിയർ. അത് അവിടുത്തെ ചൂട്, ടെമ്പറേച്ചർ ലെവൽ കൂടുതലായതുകൊണ്ട് തന്നെ ഉരുകിയ അവസ്ഥയിലായിരിക്കും എന്നുള്ളതൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ട മറ്റൊരു പോയിന്റാണ് പ്ലേറ്റ് മാർജിൻ. നമുക്കറിയാം നമ്മുടെ ഭൂമിയിൽ ലിത്തോസ്ഫിയർ ഒരു പല കഷ്ണങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഓരോ കഷ്ണങ്ങളെ, എ പീസ് ഓഫ് ലിത്തോസ്ഫിയർ, അതിനെ നമുക്ക് പ്ലേറ്റ് എന്ന് വിളിക്കാം. അപ്പോ ഈ ലിത്തോസ്ഫിയർ തമ്മിൽ കൂടിച്ചേരുന്ന പ്രദേശങ്ങൾ, അതിന്റെ ബൗണ്ടറീസ് ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, പല രീതിയിലുള്ള ചലനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അതാണ് plate margins or plate boundaries ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഈ ഒരു പ്രദേശത്തെ, ഈ പ്ലേറ്റ് ബൗണ്ടറീസിനെ പ്രധാനമായും മൂന്ന് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. ഒന്ന് convergent plate margin, convergent boundaries, അതുപോലെ ഡൈവേർജന്റ് ബൗണ്ടറീസ്, അതുപോലെ തന്നെ transform or shear plate margins or boundaries. ഇങ്ങനെ മൂന്ന് പേരുകളിൽ നമുക്കിത് പഠിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പുസ്തകത്തിൽ ആ ഒരു പിക്ചർ കാണാൻ സാധിക്കുന്നുണ്ട്. ആ പിക്ചർ നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് കൺവേർജന്റ്, എന്താണ് ഡൈവേർജന്റ്, എന്താണ് ഷിയർ. കൺവേർജന്റ് എന്ന് പറയുന്നത് രണ്ട് പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിമുട്ടുക. അപ്പോഴാണ് ഒരു പിന്നെ ശിലാമണ്ഡലത്തിന്റെ മുകളിലേക്ക് മറ്റൊരു ശിലാമണ്ഡലം കയറി അത് മടക്ക് പർവ്വതമായിട്ട് മാറുന്നത്. ഡൈവേർജന്റ് എന്ന് പറയുമ്പോൾ അകന്നു പോകുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഡിപ്രഷൻ, വലിയ രീതിയിലേക്കുള്ള ആഴങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ ഷിയർ മാർജിൻ എന്ന് പറയുമ്പോൾ ഒന്നൊന്നിനോട് ഉരതി പോകുന്ന ഒരു അവസ്ഥയാണ്. ക്ലിയർ? ഈ രീതിയിലേക്ക് പ്ലേറ്റ് ബൗണ്ടറീസിൽ, പ്ലേറ്റ് മാർജിൻസിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ ചലനങ്ങളെയാണ് ഇവിടെ പ്രധാനമായിട്ടും പുസ്തകത്തിന്റെ സഹായത്താൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്തരം ചലനങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ ലിത്തോസ്ഫിയറിക് പ്ലേറ്റിന്റെ ഭാഗമായിട്ട് പ്ലേ ഈ പ്ലേറ്റ് ബൗണ്ടറീസിൽ ഉണ്ടാകുന്ന ഇത്തരം ചലനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഈ ഹിമാലയ പർവ്വതം എന്ന് നമ്മൾ വിളിക്കുന്ന ഉത്തര പർവ്വത മേഖല, നോർത്തേൺ മൗണ്ടെയിൻ റീജിയൻ രൂപപ്പെട്ടിട്ടുള്ളത്. അതാണ് ഇനി നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ടതായിട്ടുള്ള ഒരു ഭാഗം. നിങ്ങളുടെ പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും പേജിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും ഉൾക്കൊള്ളുന്നത് ഈ ഒരു ഹിമാലയത്തിന്റെ പിറവി, ഒറിജിൻ ഓഫ് ഹിമാലയ എന്ന് പറയുന്ന ഭാഗമാണ്.
പേജ് നമ്പർ പന്ത്രണ്ടിൽ ഏറ്റവും അവസാനത്തെ ആ ഒരു പാരഗ്രാഫുകളിലൂടെ പറയുന്നത് ഹിമാലയ പർവ്വതം എങ്ങനെ രൂപം കൊണ്ടു എന്നുള്ളതിനെ കുറിച്ചാണ്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടത് ഏകദേശം നൂറ്റി അൻപത് നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇന്ത്യയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും ഉൾക്കൊള്ളുന്ന ഒരു ലിത്തോസ്ഫിയർ, ഒരു ശിലാമണ്ഡലം, ആ ശിലാമണ്ഡലം യുറേഷ്യൻ ലിത്തോസ്ഫിയറിക് പ്ലേറ്റുമായിട്ട് കൂട്ടിമുട്ടി, അത് കൺവേർജന്റ് മാർജിന്റെ ഭാഗമായി അഥവാ സംയോജക സീമകളുടെ ഭാഗമായി ഇവ തമ്മിൽ കൂട്ടിമുട്ടി ഒരു ഫോൾഡ്, അതായത് മടക്ക പർവ്വതത്തിന്റെ ഭാഗമായി രൂപം കൊണ്ടതാണ് ഈ പറയുന്ന ശിലാമണ്ഡലം എന്ന് പറയപ്പെടുന്നത്. ഇവിടെ പ്രധാനമായിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ് എന്താണ് മടക്ക് പർവ്വതങ്ങൾ എന്നുള്ളത്. ഇതും പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കൺവേർജന്റ് മാർജിൻ അഥവാ സംയോജക സീമകൾ ശിലാമണ്ഡലങ്ങളുടെ എന്താണ് സമ്മർദ്ദങ്ങൾക്ക് സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ട് അതിന്റെ ഒരു പ്രഷറിന്റെ ഭാഗമായിട്ട് ശിലാപാളികൾക്ക് വലനം സംഭവിക്കുന്നു, ഫോൾഡിംഗ് സംഭവിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? Fold mountain. അങ്ങനെ ആ ഒരു കൺവേർജന്റ് മാർജിങ്ങിന്റെ ഫോൾഡിങ്ങിന്റെ ഭാഗമായി ഇന്ത്യ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ഫലകം യുറേഷ്യൻ ഫലകവുമായി കൂടിച്ചേർന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും നോർത്തിൽ കാണപ്പെടുന്ന ഈ ഹിമാലയം നോർത്ത് മൗണ്ടെയിൻ റീജിയൻ രൂപം കൊണ്ടിട്ടുള്ളത്. ഈ ഒരു ആനിമേഷനിലൂടെ കൺവേർജന്റ് മാർജിന്റെ ഭാഗമായി എങ്ങനെ ഒരു പർവ്വതം രൂപപ്പെടുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും.
വീഡിയോ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള വീഡിയോ ലഭ്യമാകുന്നതിന് വേണ്ടി നമ്മുടെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസുകൾ ലഭ്യമാക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യ കമന്റിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മാറാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. തൊട്ടടുത്ത വീഡിയോകൾ, ഓരോ അധ്യായങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകളും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അധ്യായങ്ങൾ ഇനിയും ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. All the best.